അക്സം അക്സം കിടക്കുന്നുണ്ട്. അക്സം, ഇതൊരക്സം, ഇതൊരക്സം.
അടിപൊളി.
ഇതാരിത്? ആസ്ത്രി കേട്ടാണെന്നേ.
ആ കയറി.
ഇറങ്ങാൻ കൂടാ.
പോവാ, പോവാമോ? പോവാ.
ചായ കുടിച്ചിട്ടല്ലേ പോണേ?
Hello dears, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്, തൊടുപുഴയ്ക്ക് പോവാണ്. ഞാനും ഇക്കായും അഫിയും കൂടിയിട്ടാണ് പോണത്. അപ്പം അജ്മീർ നേരത്തെ പോയ കാര്യം നമ്മൾ കഴിഞ്ഞൊരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനുണ്ടായിരുന്നെങ്കിൽ അവനും കൂടി ഒരുമിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അപ്പോൾ അവനവിടെ നിന്ന് നേരത്തെ ഒരു കോൾ വന്നു, നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ പോയി. ഇപ്പം കോഴിക്കോടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം നമ്മൾ അവിടെ നിന്ന് പോവും. അപ്പം ഇന്ന് പോകുന്ന ദിവസമായിട്ട് ഇക്കാണേലും പോയിട്ട് രാവിലെ എല്ലും കപ്പയും പിന്നെന്താണ് ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്താണ് കട്ട് ചെയ്യുന്ന പരിപാടിയിലൊക്കെയാണ് പുറത്ത്. ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലും കപ്പയാണ്, പിന്നെ ഇറച്ചി കറി വയ്ക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അവിടെ അവരുടെ എല്ലാവരും കൂടി അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇന്ന് വൈകുന്നേരം നമ്മളിവിടെ നിന്ന് പോവും, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് എത്തും. കറക്റ്റ് നാളത്തെ ദിവസം എനിക്ക് ചെക്കപ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇന്നലെയൊക്കെ ബസ്സിൽ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല. ഇന്നലെ പോയായിരുന്നു കറക്റ്റായിരുന്നു. ഇന്ന് രാവിലെ അവിടെ എത്തി, ഇന്ന് റെസ്റ്റ് ചെയ്ത് നാളെ ചെക്കപ്പിന് പോകായിരുന്നു. പക്ഷേ എനിക്കിതിപ്പം നാളെ നമ്മൾ കറക്റ്റ് എത്തുന്ന ദിവസം തന്നെ ചെക്കപ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഹോസ്പിറ്റലിൽ കയറി നമ്മുടെ എന്താണ് ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പം ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്, പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂറിന് ശേഷം എടുത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടുന്ന് പോണ വഴിക്ക് തന്നെ തൊടുപുഴ എത്തുമ്പം അവിടെ 24 മണിക്കൂർ ലാഭമുള്ളതാണല്ലോ. അങ്ങനെ അവിടെ കയറി ബ്ലഡ് കൊടുത്തതിന് ശേഷം പിന്നെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ച് 2 മണിക്കൂറിന് ശേഷം വീണ്ടും ചെക്കപ്പിന് വേണ്ടിയിട്ട് വരാമെന്ന് വിചാരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കണത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് പോയി നോക്കാം.
അപ്പം അങ്ങനെ എന്താണ് എല്ലിൽ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇറച്ചിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കപ്പ അതുപോലെ തന്നെ എല്ലും വേവിച്ചു. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് സവാള അതും ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാണെങ്കിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അങ്ങനെ എല്ലാം റെഡി ആയപ്പോഴേക്കും നമ്മൾ ചായ കുടിച്ചു. ഞാൻ എല്ലും കപ്പയാണ് കേട്ടോ കഴിച്ചത്. ഇക്ക കഞ്ഞിയുടെ കൂടെയാണ് എല്ലും കപ്പ കഴിക്കണത്. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം കഴിഞ്ഞ ദിവസത്തെ മീൻകറി ചൂടാക്കി വെക്കുന്നതാണ് കേട്ടോ. പിന്നെ അച്ചാർ അതും ഇത് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എടുത്ത് വെച്ചാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ എന്താണ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇക്കാണെങ്കിലിപ്പം കോഴിച്ചാൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ലിസ്റ്റൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ എനിക്ക് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യാൻ അങ്ങനെ ഒന്നുമില്ല. ഞാൻ കണ്ടില്ലേ ബാഗ് അവിടെ നിന്ന് കൊണ്ടുവന്ന ബാഗാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട ഡ്രസ്സ് അതേപോലെ തന്നെ അതിൽ തന്നെ അലക്കി ഉണങ്ങി അതിൽ തന്നെയാണ് വെച്ചത്. അലമാരയിലേക്ക് എടുത്തു വെക്കാൻ നിന്നില്ല. എടുത്തു വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും പാടാം. പിന്നെ എനിക്ക് ഒരു 2-3 ഡ്രസ്സ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുണ്ട്. ഒരു നല്ലൊരു 2-3 എണ്ണം ഇതിലൊരു 2-3 ഡ്രസ്സ് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചാൽ മതി. വേറെ അങ്ങനെ പിന്നെ അഫീടെ അല്ലേ ഉള്ളൂ. അഫീടെ പിന്നെ കുറേയൊക്കെ ഇവിടെ കുറേയൊക്കെ അവിടെയൊക്കെ ആയിട്ട് എങ്ങനെയാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോകുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകും. പിന്നെ കടയൊക്കെ എന്താണ് പാക്ക് ചെയ്തോളുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ പാക്ക് ചെയ്യുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞ് പോകാനാകുമ്പോഴത്തേക്കും നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഒന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ചായ കുടിച്ചിട്ട് എഴുന്നേറ്റേ ഉള്ളൂ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ എഴുന്നേറ്റിട്ട് ഫുള്ള് രാവിലെ മുതൽ പണിയായതുകൊണ്ട് ബെഡ്ഷീറ്റ് പോലും വിരിച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ അവസ്ഥയൊക്കെ കാണിക്കാത്തത്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്ത് വെക്കണം. പിന്നെ ഇക്കായൊക്കെ വന്നു കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് പിന്നെ പാക്ക് ചെയ്യാൻ തുടങ്ങണം എന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കണം. പിന്നെ ഇപ്പം എനിക്ക് വേറെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അതും കൂടെ ചെയ്ത് തീർക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യാൻ തുടങ്ങാൻ. പിന്നെ ഒന്ന് ഫ്രഷായിട്ട് റെഡിയാവാൻ തുടങ്ങാമല്ലോ. അങ്ങനെയൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പാക്കിംഗ് ആണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് കേട്ടോ. പക്ഷെ ചെയ്തല്ലേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന പകുതി എൻ്റെ ഡ്രസ്സായിക്കോട്ടെ അഫിയുടെ ഡ്രസ്സായിക്കോട്ടെ എടുത്തിട്ട് പോലുമില്ല. ഇപ്പം ഞാൻ ആ ബാഗിൽ നിന്നെല്ലാം കൂടി എടുത്തിട്ടാണ് കേട്ടോ, മടക്കി വെച്ചിട്ട് ഒരുമിച്ച് അതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കാമെന്ന് ഓർത്തിട്ട്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ച എൻ്റെ ഇക്കാടെ അതുപോലെ തന്നെ അഫിയുടെ ഡ്രസ്സൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ ആ കവറിൽ തന്നെ ഇട്ടതാണ് കേട്ടോ. പിന്നെ എന്താ ഇതൊക്കെ അഫി കൊണ്ടുപോകാൻ എടുത്ത് വെച്ചേക്കണേ. പക്ഷേ ഇതൊന്നും കൊണ്ടുപോകണില്ല. അവിടെ കൊണ്ടുപോകേണ്ടത് നാശാക്കി. ഇവിടെ അങ്ങനെ ഇങ്ങനെ ഇരുന്നോളുമല്ലോ. അവനാണെങ്കിലും അവൻ്റെ എന്താണ് ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വലിയൊരു കൂട്ടിലാക്കി നിറച്ച് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു 2-3 ഒരു 3-4 ഡ്രസ്സ് എടുക്കണമെന്ന്, ഇത് ഈ ഡ്രസ്സ് ഇതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഓർത്ത് വേണ്ട, കാരണം ഇനിയിപ്പം നമുക്ക് ഇതൊന്നും അങ്ങനെ ഇടേണ്ട ഒരു അവസരമൊന്നുമില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വണ്ണം വയ്ക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരെണ്ണം, ഈ ഒരു വൈറ്റ് മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കി ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇക്ക ഡെലിവറി ടൈമിലൊക്കെ വരുവാണെങ്കിൽ അപ്പം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ കൊണ്ടുപോയിട്ടും വലിയൊരു കാര്യമില്ല, നമ്മളങ്ങനെ ഇടേണ്ട ഒരു അവസരമില്ല. അപ്പോൾ ഈ ഒരു വൈറ്റ് മാത്രം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ അങ്ങനെ ഒന്നും തന്നെ എടുക്കാനില്ല. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന വീട്ടിൽ കൂടെയുള്ള ഡ്രസ്സാണ്. അതൊക്കെ എടുക്കണമെന്ന് വിചാരിക്കണം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പാക്കിങ് തുടങ്ങാം.
എനിക്കിങ്ങനെ ഈ അടുക്കി ഒതുക്കി പറക്കി വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണേലും ഈ ഡ്രസ്സ് എന്താണ് മടക്കി വെക്കുക, അലമാരിലേക്കൊക്കെ മടക്കി ഒതുക്കി വെക്കണ ഇഷ്ടമാണ്. പക്ഷേ ഈ പാക്ക് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര മടിയാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ബാഗിലുള്ളിൽ ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ അതേപടി അങ്ങനെ തന്നെയാണ് വെച്ചിരുന്നത്. ആവശ്യമുള്ള എടുത്തിട്ട് അത് യൂസ് ചെയ്തിട്ട് പിന്നെ കഴുകി ഉണങ്ങി അതിൽ തന്നെയാണ് വെച്ചത്. അലമാരിയിലേക്ക് കയറ്റാൻ നിന്നില്ല. കാരണം അലമാരിയിലേക്ക് കയറ്റാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ച് വലിച്ച് അലമാരി ആകെ നാശമാകും. ഒരു വിധത്തിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോണതിന് മുമ്പ് എല്ലാം അടുക്കി ഒതുക്കി പറക്കി വെച്ചതാണ്. അതിൽ ഇക്കയുടെ ഭാഗം മാത്രമാണ് പിന്നെ ഒന്ന് അലങ്കോലമായിട്ട് കിടന്നുള്ളൂ. ഇക്ക വന്നു കഴിയുമ്പോൾ പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ ആ ഫീഡ് അതേപോലെ തന്നെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ബാഗിനുള്ളിൽ തന്നെയാണ് വെച്ചത് കേട്ടോ. പിന്നെ അതുകൊണ്ട് എളുപ്പമായി. ആ ബാഗിനുള്ളിലുള്ള ഡ്രസ്സ് പുറത്തേക്ക് എടുത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി അങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഭയങ്കര മടിയാണ് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ആണെങ്കിലും ഈ ഒരു പാടാണല്ലോ, നമുക്കത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റത്തുമില്ല. പിന്നെ അത്യാവശ്യം വേണ്ട മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ് ബ്രഷ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ചു. പിന്നെ മറ്റേ ഡ്രസ്സ് നല്ല ഡ്രസ്സ് കുറച്ച് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്, അത് വേണ്ടാന്ന് വെച്ചു. ഒരൊറ്റ ഡ്രസ്സ് മാത്രമാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ നോക്കുമ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് എങ്ങോട്ടും അങ്ങനെ പോയൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമയം കൂടിയാണല്ലോ. പിന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് മാത്രമാണ് പുറത്ത് പോകാറുള്ളൂ. പക്ഷേ ഇത് ഇക്ക വരുന്നെന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണേലും പുറത്തേക്കൊക്കെ പോകുമല്ലോ. ഇക്ക എങ്ങോട്ട് പോയാലും നമ്മൾ വണ്ടിയിലുണ്ടാകുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു അവസരമല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും എന്താ നോക്കുമ്പോൾ പിന്നെ അത്രയും ദിവസം കൂടെ അല്ലേ ഇക്ക ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഒരു ഡ്രസ്സിൽ ഒതുക്കിയതാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ പാക്കിങ് ഏകദേശം കഴിഞ്ഞു. ഇത് വലിയ ബാഗും പിന്നെ ചെറിയ ബാഗൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇക്ക എടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഇനി ഇക്ക പാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. കുറേ ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരവസ്ഥയിലായി അലമാരയൊക്കെ. പിന്നെ ഇവിടെ നിന്ന് എടുക്കാനുള്ളത് ഈ മേക്കപ്പ് ചെയ്യണ സാധനങ്ങളും അതും ഇതൊക്കെയാണ്. അതൊക്കെ പിന്നെ ഏറ്റവും ലാസ്റ്റ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഒരുങ്ങിട്ടോ. സാധനങ്ങളൊക്കെ എല്ലാം കൊണ്ട് ബാഗ് എന്താണ് കാറിൻ്റെ ഉള്ളിൽ വെച്ചു. പിന്നെ നമ്മുടെ ചെറിയ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരുങ്ങി മുൻവശത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിറങ്ങാം.
അങ്ങനെ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി. പറയൊക്കെ
കുറച്ചു ദൂരം പിന്നിട്ടു.
ബാക്കി ഇവിടെ ഉണ്ട്.
പിന്നെ ഇതൊരു സങ്കടമുള്ള കാഴ്ചയാണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ. എന്താ ചെയ്യാ, ഭയങ്കര പാടാണ്.
ഭയങ്കര പാടാത്.
ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഭയങ്കര വിഷമ.
അവിടെ നിന്ന് വരുമ്പോ അവർക്ക് വിഷമം, ഇവിടെ നിന്ന് വരുമ്പോ ഇവർക്ക് വിഷമം.
ഞങ്ങളിതൊക്കെ മാറ്റിയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എല്ലാരും സെറ്റ് ആവാന്ന്,
ഇതെല്ലാം കഴിഞ്ഞ് ഇക്ക ഗൾഫിലേക്ക് പോകുമ്പോ ഇക്കക്ക് വിഷമം.
അതിന്റെ വിഷമം വേറെ. ഇനി വേറെ അവിടെ വിട്ടിട്ട് വരുമ്പോ നമ്മുടെ സങ്കടം വേറെ.
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് ഇന്നലെ ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കാ രാത്രി ആ വീഡിയോ ഏകദേശം ഒരു 9 മണിയൊക്കെ തോന്നുന്നില്ലേ ഇന്ന്.
ഇച്ചിരി അങ്ങോട്ട് ഇങ്ങനെ ഇച്ചിരി അങ്ങോട്ട് പിടിക്കുക, അപ്പൊ കറക്റ്റ് കിട്ടും. അങ്ങനെ അവനും കിട്ടുന്ന രീതി.
ഓക്കെ, അവനെ കിട്ടൂല അങ്ങനെ. അപ്പൊ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നമ്മള് കഴിഞ്ഞ ദിവസത്തെ ഒരു കമന്റ് റിയാക്ഷൻ പോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഇമോഷണൽ സംഭവങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ പറഞ്ഞിങ്ങനെ പോയതാണ് കേട്ടോ. ഞാൻ ആ പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയല്ലേ.
അത് നമ്മൾ പ്ലാൻ ചെയ്ത് പറഞ്ഞൊന്നുമല്ല, അങ്ങനെ അതങ്ങ് പോയതാണ്. അപ്പൊ ഒരു രാത്രി ഒരു വീഡിയോ ഒക്കെ ഇട്ട്, വീഡിയോ 7:30 ഇട്ട് ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഒരു കൂട്ടുകാരി വിളിക്കുകയാണ്. ഡിഗ്രിക്ക് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാട്ടോ. അപ്പോൾ അവള് അങ്ങനെ വിളിക്കലൊന്നുമില്ല, മെസ്സേജ് അയക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഉള്ളൂ. അപ്പൊ വിളിച്ചിട്ടാണെങ്കിലും ബിസ്മി ലിറ്ററലി കരയുവാ കേട്ടോ.
ബിസ്മി അല്ലേ പേര്?
അപ്പൊ ഈ ഓർത്ത് ഇതെന്താ ഇവള് വിളിച്ചിട്ട് എന്നെ പെട്ടെന്ന് എനിക്ക്
പേടിച്ചു ആ സമയത്ത് ആ കുട്ടിയുടെ ഒരു കോള് ആഷിനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
പ്രതീക്ഷിക്കല്ലേ ഓർത്ത് എന്ത്. അപ്പൊ എന്നോട് ചോദിച്ചത് തിരക്കാണോന്നൊക്കെ ചോദിച്ചു. ഇല്ല കുഴപ്പമില്ല, എന്നാടി വിളിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒറ്റ കരച്ചില്. അപ്പൊ എനിക്കെന്തോ പോലെ ആയിപ്പോയിട്ട് എന്താണെന്നൊന്നും മനസ്സിലാവണമില്ല. പിന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഇക്കടെ വർത്താനം കേട്ടപ്പോ, എന്താ ആ ഒരു അവര് ആ ഒരു ചൈൽഡ്ഹുഡിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ 120 രൂപയ്ക്ക് പണിയെടുത്ത കാര്യമൊക്കെ. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇക്കാൻ അന്വേഷിച്ചത് പറയണമെന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇക്കാരുടെ അടുത്ത് സംസാരിച്ചു.
എന്നോട് നന്നായിട്ട് സംസാരിച്ചു, ഭയങ്കര കരഞ്ഞോണ്ട്.
അപ്പൊ ഞങ്ങൾക്കും അത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ വീഡിയോ കണ്ടിട്ട്.
പിന്നെ സന്തോഷമല്ലേ അങ്ങനെ ഒരാൾ വിളിക്കുക. കാരണം ഈ ഒരു മൊബൈൽ സ്ക്രീനിൽ നമ്മളെ കാര്യങ്ങൾ പറയുന്നത് അത് അതിൻ്റെതായ സെൻസിലെടുത്ത് അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി വിളിക്കുക, അത് അവർക്ക് അത്ര ടച്ചിങ് ആയതുകൊണ്ടല്ലേ. അങ്ങനെയുള്ള നല്ല നല്ല ആൾക്കാരുണ്ടല്ലോ, വലിയ കാര്യം തന്നെയല്ലേ.
അതെ, ഒരു പെട്ടെന്ന് എന്താ പറ്റിയത് ഓർത്തു.
പോയി.
ഞാൻ ഉണ്ടായിരുന്ന ബസ് വന്നു.
അപ്പൊ നമ്മുടെ ബസ്സുള്ള സ്ഥലത്തേക്ക് എത്തി. നമ്മുടെ ബസ് അതാ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു. നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തി.
ഇവിടെ നിന്ന് തിരിഞ്ഞു പോലെ
ഇവിടെ നിന്നാണ് നമ്മൾ ബന്തടുക്കയിലേക്ക് പോകുന്നത്. പാലക്കല്ലെത്തി.
അക്സോന്റെ രണ്ടേയും റെഡായോണ്ട്
ABCD പറയണ്ടേ? ABCD.
ABCD പറയണ്ട എനിക്ക്. ഏതാ അക്സം അക്സം കിടക്കുന്നുണ്ട്. അക്സം, ഇതൊരക്സം, ഇതൊരക്സം.
അടിപൊളി.
പോയിട്ട് വരാം, ഒരു 5-6 ദിവസം കൊണ്ട് എത്തും കേട്ടാ. നിശാന്ത ഡോ പോട്ടാ. ആ നിശാന്ത് അവിടെ ഉണ്ട്. പോട്ടാ, വണ്ടി ബ്ലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, വന്നിട്ട് കാണാം.
ആൾക്കാരാണ് വേണ്ടിട്ട്.
നിശാന്ത് മാമൻ എത്തി. നിശാന്ത് മാമൻ ഓൺ ഡ്യൂട്ടിയാണ്. പോയിട്ട് വരണോ കേട്ടാ.
ശരി,
ഓക്കെ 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 ബോസേ സോല പോകട്ടെ.
നമ്മൾ പാറപ്പള്ളി എത്തി. ഒക്കെ നേർച്ചയിടാൻ പോയതാട്ടോ.
എനിക്ക് നല്ലൊരു ടൈ മേടിച്ചിട്ടുണ്ടെങ്കിടാ ഞാൻ കാണാത്ത ടൈ.
അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ പ്രാവശ്യം നമ്മൾ കുറേ താമസിച്ചായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. വിശക്കുന്നുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട്. അങ്ങനെ എന്താ ഫുഡൊക്കെ കഴിച്ച് വലിയ ഒരു രസമുള്ള ഫുഡായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ ചെറിയൊരു ജ്യൂസൊക്കെ കുടിച്ച് വീണ്ടും വണ്ടിയിൽ കയറി. അപ്പോൾ അഫിക്കാണെങ്കിൽ കിൻഡർ ജോയ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ടോയൊക്കെ വെച്ചിട്ട് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ എന്താണ് രാവിലെ ആയപ്പോഴേക്കും ഇക്കായി ഓഫ് ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. ഞാൻ കുടിച്ചില്ല, കാരണം എന്താ വെച്ചാൽ എനിക്ക് ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് എടുത്ത് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ചായ കുടിച്ചില്ല കേട്ടോ. അപ്പം അവർ രണ്ടുപേരും ചായ കുടിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴയൊക്കെ എത്തിയപ്പോഴായിരുന്നു എന്ന് തോന്നുന്നത്. അങ്ങനെ തന്നെ നമ്മൾ തൊടുപുഴ എത്തി. തൊടുപുഴ നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടെ ചെന്ന് എന്താ നമ്മൾ ലാബിൽ പോയിട്ട് ബ്ലഡ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോയത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഉടുമ്പന്നൂരെത്തി. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളില്ലായിരുന്നതുകൊണ്ട് തന്നെ ഉമ്മച്ചി അത്തച്ചിയൊക്കെ മഞ്ചിക്കല്ല് വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവർ ചായയൊക്കെ ഉണ്ട്, ചായക്കുള്ളത് ഒക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ അമ്മയപ്പുറം വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി അത് ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് കറി വെച്ചതിൽ കുറച്ച് അവിടുത്തെ ഉമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട്. ഇവിടെ പിന്നെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും ബീഫ് കറിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കറിയും അവിടുത്തെ കറിയൊക്കെ കൂട്ടി കഴിച്ചു.
ഇതാരിത്? ആസ്ത്രി കേട്ടാണെന്നേ.
ആ കയറി.
ഇറങ്ങൂടാ.
പോവാമോ? പോവാ.
അങ്ങനെ നമ്മൾ വന്ന് ചായയൊക്കെ കുടിച്ചു. വണ്ടിയൊക്കെ കഴുകുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ചായ കുടിച്ചത്. നമ്മൾ ഒരുങ്ങി. നമ്മൾ വന്നപ്പം ബ്ലഡ് എടുത്ത് കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ 12:10 ആകുമ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂറാകും. ആ സമയമാകുമ്പോൾ നമുക്ക് എന്താണ് ഹോസ്പിറ്റലിലെത്തണം. അപ്പം നമുക്കെന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. നമ്മൾ ബ്ലഡ് കൊടുക്കുന്നിടത്ത് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എപ്പോഴും തന്നെ വന്നാലും ഇവിടെ തിരക്കാണ്. നമ്മൾ കുറേ സമയം ഇരുന്നതിന് ശേഷമാണ് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് എന്നെ വിളിക്കുന്ന ഒരു ടൈം ആയപ്പോഴേക്കും ഒരു ഓപ്പറേഷൻ കേസ് വന്നിട്ട് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി നമുക്കവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. ഏകദേശം ഒരു 3:30 ആയപ്പോഴാണ് കേട്ടോ പിന്നെ നമ്മൾ ഡോക്ടറെ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ രാത്രി തൊടുപുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇക്കടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അഫിക്ക് ഇത് ഒരെണ്ണം വാങ്ങി കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ അഫീനെ കൊണ്ട് നമ്മൾ സർപ്രൈസ് ആയിട്ടാണ്, അതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ, വീഡിയോ എടുത്തില്ല, ലോങ് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയി നമ്മൾ ഈ ഒരു ഇത് വാങ്ങിയ ഷോപ്പിൻ്റെ കുറച്ച് അപ്പുറം കാറ് മാറ്റി പാർക്ക് ചെയ്തതിന് ശേഷം അളിയനും അതുപോലെ തന്നെ ഇക്കായും കൂടെ പോയിട്ടാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അവനെന്തായാലും ഭയങ്കര ഹാപ്പിയായി. നമ്മൾ ഇക്ക ഗൾഫിൽ നിന്ന് വന്നതിന് മുമ്പ് തന്നെ കുറേ ഓൺലൈൻ പേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പക്ഷെ അതൊന്നും റെഡിയായില്ല. അങ്ങനെയാണ് നേരിട്ട് വാങ്ങിയത് കേട്ടോ. എന്തായാലും അവൻ ഭയങ്കര ഹാപ്പിയായി, ഇക്കായും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത് ഓടിച്ച് നോക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ ഒരു ദിവസത്തെ ഫുള്ള് യാത്ര. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണെങ്കിലും ഹോസ്പിറ്റലിൽ പോക്കും അതുപോലെ അഫിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നല്ലോ. അപ്പോൾ ഈ വെയിലത്തോടെയൊക്കെ നടന്നിട്ട് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് സെപ്പറേറ്റ് വൈൻഡപ്പ് എടുക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് ഒരു ബ്ലോഗിൽ കാണാം. ബൈ.